പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ പി എ ആണെങ്കിൽ പൂവും പെർഫ്യൂമും എല്ലാം കൊണ്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് പോവാൻ. അപ്പോൾ ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് നിനക്ക് വേണ്ടിയാണ് ഞാൻ പൂവും പെർഫ്യൂമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. എൻ്റെ സ്വന്തം ഭാര്യയ്ക്ക് പോലും ഞാൻ ഇതുപോലെ വാങ്ങിക്കൊണ്ട് വന്നിട്ടേയില്ല എന്ന് പറയുന്നുണ്ട്. കൊണ്ട് തലയിൽ ഇങ്ങനെ കൊണ്ട് വെക്കാൻ വേണ്ടി പോകുമ്പോഴൊക്കെയാണ് പെട്ടെന്ന് നമ്മുടെ നമ്മുടെ ആര് പി എ ഞെട്ടുന്ന കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം ഭാര്യയാണ് ഇതായിരിക്കുന്നത്, വേറെ ആരും. എണീറ്റോടൻ ചോദിച്ചു, ആ കൊള്ളാലോ, എനിക്ക് ആ നല്ലതാണല്ലോ, അപ്പം ഇതാണ് നിൻ്റെ പരിപാടിയല്ലേ, എന്ന് നിനക്ക് മീറ്റിംഗാണ്, പെട്ടെന്ന് പോകണമെന്നൊക്കെ പറഞ്ഞ് പോകുന്ന ഇതിനാണല്ലേ, അപ്പം നീ എന്നെ വഞ്ചിച്ചു എന്നും പറഞ്ഞും കൊണ്ട് സ്വന്തം ഭാര്യ എണീറ്റ് വിലങ്ങനെയും തലങ്ങനെയൊക്കെ അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പി എ ഞെട്ടിത്തരിച്ചിരിക്കണം, അയ്യോ എൻ്റെ ജീവിതം തകർന്ന് തരിപ്പണമായല്ലോ, ഞാൻ ശ്രുതിയെന്നും അപ്പോൾ ശ്രുതി എനിക്ക് തന്ന പണിയാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ലോഡ്ജ് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇത് കാണുന്നുണ്ട്. ഇയാൾ പുറത്തിറങ്ങി പോകുന്നുണ്ട് പുറത്തിറങ്ങി പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും വഴിക്ക് നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ആ നീ എല്ലാം ഇവിടെ നിനക്ക് കിട്ടിയത് പോരെ, ഇനിയും നിനക്ക് വേണോ എന്നും കേട്ടും കൊണ്ട് വഴക്ക് പറയുന്നുണ്ട്. ഇനി മേലിൽ എൻ്റെ വഴിക്ക് നീ വന്നാൽ നിനക്കിതായിരിക്കും, ഇത് ഇതല്ല ഇതിനേക്കാളും അപ്പുറമായിരിക്കും നിൻ്റെ ഗതിയെന്ന് പറയുന്നുണ്ട്. അപ്പം പി എയുടെ ജീവിതമെല്ലാം നശിച്ചു, അയാൾക്ക് കുടുംബമില്ല, ഭാര്യയില്ല, എല്ലാം പോയി. ആ വിഷമത്തിൽ നിൽക്കണം. അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നിൻ്റെ കല്യാണം ഞാൻ മുടക്കും, നിൻ്റെ കല്യാണം ഞാൻ മുടക്കാനാണ് നിന്നിരിക്കുന്നത്, നീ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും അവർ പോകുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് നമ്മുടെ അങ്ങനെ ശ്രുതി ശ്രുതി വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. കൂട്ടുകാരി പറയുന്നുണ്ട്, നീ ഞാൻ ആഹാരമൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ട്. എനിക്കിപ്പോൾ വേണ്ട, എന്താണ് കാര്യം, അത് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി കുഴപ്പമില്ല, എൻ്റെ വിവാഹം മുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ എൻ അവൻ്റെ ജീവിതം എന്തായാലും തൊല തൊലഞ്ഞ് തുന്നം പാണ്ടി, അതുകൊണ്ട് എൻ്റെ ജീവിതം അവൻ തൊലയ്ക്കും. അതിന് അതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് ശ്രുതിയോട് ഈ വിവാഹ ഈ കാര്യം പറയാം, എനിക്ക് വിവാഹം നടക്കില്ലെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. എന്നുവെച്ചാൽ പണ്ട് എനിക്ക് പതിനേഴാമത്തെ വയസ്സിൽ എന്നെ ഒരു പ്രായം ചെന്ന മനുഷ്യൻ്റെ കെട്ടിക്കൊടുത്തു. ഇപ്പം ഞാൻ ശ്രുതിയെ കണ്ടപ്പോൾ എനിക്ക് ശ്രുതി അതിയായ ഇഷ്ടമായിപ്പോയി. പുതിയൊരു ജീവിതം തുടങ്ങാമെന്ന് വിചാരിച്ചു, പക്ഷേ അത് സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. യവൻ ഇത് എൻ്റെ തട മുടക്കുമെന്നാണ് പറയുന്നത്. അവൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാർ കൂട്ടുകാരി പറയുന്നുണ്ട്, ശ്രുതി നീ വിഷമിക്കണ്ട, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താൽ എന്താണ് ആ ആ വണ്ടിയെക്കുറിച്ച് നമ്മൾ പലതും ചിന്തിക്കില്ലേ, അതുകൊണ്ട് നീ ഒരു കാരണവശാലും ഇനി ശ്രുതിയോട് ഈ കാര്യം പറയാൻ പോണ്ട എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രുതിയുടെ കൂട്ടുകാരി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. നീ ഒരു കാരണവശാലും ഇനി ഇത് പറയാൻ പോകണ്ട, ഇത് നിൻ്റെ അമ്മായി അമ്മ അറിഞ്ഞാൽ എന്തായിരിക്കും? അവർ പത്ത് ലക്ഷം രൂപയും എല്ലാം വാങ്ങി തന്ന് പ്രമാണമൊക്കെ വെച്ചിട്ട് വാങ്ങി തന്നല്ലേ നിൻ്റെ ബ്യൂട്ടി പാർലർ നടത്താൻ വേണ്ടി. നിൻ്റെ അച്ഛൻ അങ്ങ് മലേഷ്യയിൽ ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരാ പ്രതീക്ഷയിലാണ് ഇത് ചെയ്യുന്നത്. നിൻ്റെ ഈ വിവരം അറിഞ്ഞാൽ അവർ നടത്താൻ അനുവദിക്കില്ല. ശ്രുതിക്ക് പക്ഷെ നിനക്ക് ഇഷ്ടമായിരിക്കാം. ശ്രുതി ഓക്കെ എന്ന് പറയും. വേണ്ട, എന്തായാലും ഇത് പറയണ്ടെന്ന് പറഞ്ഞ് ശ്രുതിയെ ഇതിൽ നിന്നും പിന്മാറിപ്പിക്കുകയാണ് നമ്മുടെ കൂട്ടുകാർ. പോയിട്ട് നാളെ അത് പോയിട്ട് നാളെയാണ് നിൻ്റെ കല്യാണം. ഇപ്പം നീ ഉറങ്ങാതിരുന്നാൽ നിനക്ക് നല്ല ക്ഷീണം ഉണ്ടായിരിക്കും, മേക്കപ്പ് ഇടാനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് നിൻ്റെ ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് നീ ഇതൊന്നും പറയുന്നും വേണ്ട. ഞാൻ നേരത്തെ നിന്നോട് പറയാൻ പറഞ്ഞപ്പം നീ കേട്ടില്ല, ഇപ്പം നിനക്കതിനെക്കുറിച്ച് ടെൻഷനായി. ഇനി നീ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് നമ്മുടെ കൂട്ടുകാരി. അങ്ങനെ അവർ ചെന്ന് ഉറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നേരം വെളുക്കുന്നുള്ള ആ നേരം വെളുക്കുന്നു. പിന്നെ അമ്പലമാണ് പിന്നെ അവിടെ കാണിക്കാൻ വേണ്ടി നിൽക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് പിറ്റേന്ന് രാവിലെയായി എല്ലാവരും നമ്മുടെ രേവതിയുടെ കടയുടെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ചാണ് കല്യാണം. അപ്പോൾ അച്ചമ്മയും രവീന്ദ്രനും ചന്ദ്രയും എല്ലാ രേവതി എല്ലാവരും വരാം. ആ സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മയെ കണ്ട് രേവതി ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മയെ കണ്ടിട്ടുള്ള ആ സന്തോഷം കൊണ്ടാണ്. അപ്പോഴത്തേക്കും പറയുന്നു, അച്ചമ്മ ഇതാണ് നമ്മുടെ കട, ഇത് ഇതൊക്കെയാണെന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രേവതിക്ക് അതിയായ സന്തോഷം. ഞാൻ അച്ചമ്മയ്ക്ക് നമ്മുടെ കടയും അമ്പലവും എല്ലാം കാണിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ. അപ്പം നമ്മുടെ രേവതിയുടെ അമ്മ വന്ന് ചന്ദ്രയുടെ കാര്യം ചോദിക്കുന്നു. അപ്പോഴത്തേക്കും പറയാണ്, നീ എന്തിനാണ് വന്ന് എന്നോട് വന്ന് കാര്യങ്ങൾ പറയുന്നത്? നീ വെറും ഒരു പൂക്കാരിയാണ്, മറ്റേത് മലേഷ്യക്കാരിയല്ലേ, മലേഷ്യക്കാരിയുടെ അതിന് അതിന് അതിൻ്റേതായ വെയിറ്റുണ്ട്, പൂക്കാരിക്ക് അതിൻ്റേതായ വെയിറ്റ് പുറമെയാണ് എന്ന് പറഞ്ഞ് ഭയങ്കര. അപ്പോഴച്ചമ്മ കേൾക്കുന്ന, എടി എന്താടി നിൻ്റെ നാത്തൂനല്ലേ വന്ന് സംസാരിക്കുന്നത്, അപ്പം നമ്മൾ അതിൻ്റെ രീതിക്കല്ലേ അങ്ങോട്ട് സംസാരിക്കാനുള്ളത് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഈ സമയം നമ്മുടെ സച്ചി വരുന്നുണ്ട്. സച്ചി വന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ഡാ കാശിങ് എടുക്കുന്നു. അപ്പോഴത്തേക്കും പറയും, എൻ്റെ കയ്യിൽ കാശില്ല, നീ ഓൾറെഡി എനിക്കൊരു അമ്പതിനായിരം രൂപ തരാനുണ്ട്, അതല്ല നീ ഇപ്പോൾ എൻ്റെ വാഹനത്തിലല്ലേ ഇവിടുത്തെ അമ്പലത്തിൽ വന്നപ്പോൾ അതിൻ്റെ ക്യാഷ് എനിക്ക് തന്നാൽ മതിയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, ശ്രുതി പറയ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ക്യാഷൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞതെന്ന് പറയും. ഇത് കേട്ടും കൊണ്ട് അച്ഛൻ വരുന്നു. അച്ഛൻ എന്താ സച്ചി നീ ഈ പറയുന്നത്? ആ നിനക്കങ്ങനെ ക്യാഷ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം, അച്ഛൻ്റെ നിന്നൊന്നും എനിക്ക് വേണ്ട, യവൻ തന്നെ തരണം, യവൻ്റെ ആവശ്യത്തിനല്ലേ യവൻ വന്നത്, അതുകൊണ്ട് യവൻ തന്നെ എനിക്ക് രൂപ തരണമെന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ചന്ദ്ര ഇത് കേട്ടു, നിനക്ക് രൂപയല്ലേ വേണ്ടത്, ഞാൻ രൂപ തരാമല്ലോ എന്നും പറഞ്ഞും കൊണ്ട് ക്യാഷ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ രേവുവും ശ്രീകാന്തും കൂടെ സംസാരിക്കുകയാണ്. ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, ലവറിനെ വിളിച്ചില്ലേന്ന് ചോദിച്ചു. ലവറോ? എൻ്റെ ലവറൊന്നുമല്ല, നല്ല ഫ്രണ്ടാണ്. അപ്പോഴത്തേക്കും ദേവുവിൻ്റെ അമ്മ ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ദേവുവിൻ്റെ അമ്മ ചോദിച്ചു, ആരാണ് മോളെ? അത് നമ്മുടെ സച്ചിയേട്ടനെ ജയിലിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കാൻ വേണ്ടി വന്ന ഒരു ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ഇനി നാളെ പറയരുത്, നിങ്ങൾ ലവറാണെന്നൊന്നും പറയരുത്. അതുകൊണ്ടല്ല ഞാൻ വിളിക്കാത്ത കാര്യം എന്തെന്ന് വെച്ചാൽ എനിക്കൊരു ഉറപ്പുമില്ല ശ്രുതിയേട്ടൻ ഇതിൽ നിന്നും പിന്മാറൂ ഇല്ലയെന്നല്ല. അപ്പം നാണക്കേട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വിളിക്കാത്തത് എന്ന് നമ്മുടെ സച്ചി നമ്മുടെ ശ്രീകാന്ത് രഘുവിനോട് പറഞ്ഞു. മോനെ അങ്ങനെയൊന്നും പറയരുത്, സ്വന്തം ചേട്ടനല്ലേ, അങ്ങനെ പറയരുതെന്ന് നമ്മുടെ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയുന്നത്, അതുകൊണ്ടല്ല അമ്മേ, നമുക്കൊരു ഉറപ്പില്ല, അന്നത്തെ കാര്യം നമുക്ക് അറിയാമെന്നുള്ള കാര്യമല്ലേ, മണ്ഡപത്തിൽ നിന്ന് നമ്മളെല്ലാവരും വിഷമിച്ചിരുന്ന കാര്യം ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും കൂട്ടുകാരിയും നമ്മുടെ അമ്പലത്തിലേക്ക് വരാൻ പോവ വരാൻ വേണ്ടി കാറിലിരുന്ന് വരികയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ആലോചിക്കുകയാണ്, പണ്ട് എൻ്റെ കല്യാണം നടന്ന സമയവും അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതിയോട് ചോദിക്കും, നീ എന്താണ് ആലോചിക്കുന്നത്? അത് പണ്ട് എൻ്റെ കല്യാണം നടന്നതും ആ കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. ഈ കല്യാണം എനിക്ക് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ശ്രുതിയെ, നടക്കുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല, ഒരു ഗ്യാരണ്ടി ഇല്ല, എൻ്റെ വിവാഹം മുടങ്ങുക തന്നെ ചെയ്യുമെന്നാണ് ശ്രുതി കട്ട തീരുമാനത്തിൽ പറയുന്നത്. ഈ സമയം ഒരു കോള് വരുന്നുണ്ട്. ശ്രുതി നോക്കുമ്പോൾ നമ്പർ അറിഞ്ഞൂടാത്ത നമ്പറാണ് കേട്ടോ. ശ്രുതി ആ കോൾ എടുക്കുന്നുണ്ട്. എടുത്തപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ പി എ ആണ്. പി എ പറയുന്നുണ്ട്, ആ നല്ലൊരു പാട്ടൊക്കെ പാടിയിട്ടാണ് പറയുന്നത്, നിൻ്റെ ഈ കല്യാണം നടക്കില്ല, ഈ കല്യാണം ഞാൻ മുടക്കും, ഒരു കാരണവശാലും നിൻ്റെ ഈ കല്യാണം, നീ എൻ്റെ ജീവിതത്തിനെ തല്ലി തലച്ച് പോയി തട്ടി തകർത്തില്ലേ, അതുകൊണ്ട് നിൻ്റെ ഈ കല്യാണം നടക്കില്ല, ഞാൻ നടത്തില്ല, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ നിൻ്റെ ഈ കല്യാണം ഞാൻ നടത്തില്ലെന്ന് വെല്ലുവിളിക്കുന്നു. എന്നിട്ട് ഈ ശ്രുതി അത് കോള് കട്ട് ചെയ്യുന്നു. കോള് കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം വണ്ടി നിർത്താൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ വണ്ടി നിർത്തുന്നു. ശ്രുതി പുറത്തിറങ്ങി നടക്കുന്നു. നടന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തായാലും ഇത് ശ്രുതിയോട് പറയുന്നതായിരിക്കും നല്ലത്. ശ്രുതി വേണമെങ്കിൽ എന്നെ കല്യാണം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ എനിക്ക് വേണ്ട, ഈ കല്യാണം നടക്കില്ലെന്ന് ഞാൻ ഉറപ്പിച്ച് തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അമ്പലമാണ്. അമ്പലത്തിൽ എല്ലാവരും കല്യാണത്തിന് വേണ്ടി വരികയാണ്. പെണ്ണിതുവരെ എത്തിയിട്ടില്ല എത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, അവൾ വരില്ല, അവൾ ഈ കല്യാണത്തിന് വരില്ല, അവൾ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്, അവൾ വരില്ല. എനിക്ക് പണ്ടൊരിക്കൽ ഇവൻ ഈ നമ്മുടെ രേവതിയെ മണ്ഡപത്തിൽ വെച്ച് വെച്ചിട്ട് പറഞ്ഞ് ഇവ ഒളിച്ചോടി പോയതല്ലേ, അതുകൊണ്ട് ഇവൻ്റെ കല്യാണം നടക്കില്ല ഉറപ്പാണ്. അപ്പോൾ അച്ഛൻ വന്ന് പറയും, സച്ചി അങ്ങനെയൊന്നും പറയില്ല. ഇല്ല അച്ഛൻ, ഞാൻ ഉറപ്പായിട്ടും പറയുന്നതാണ്. ശ്രുതിക്ക് ഇത് കേട്ട് ഭയങ്കര വിഷമമായി. ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്കണ്ട, നീ ആ കോവിലിൻ്റെ ഏതെങ്കിലും മൂലയിൽ ചെന്നിരുന്ന് തന്നെത്താനെ ചെന്നിരുന്ന് കരഞ്ഞോ, നിൻ്റെ കല്യാണം നടക്കുകയില്ല, പെണ്ണ് വരേയില്ല, അവൾ നിന്നെ തേച്ചിട്ട് തന്നെ പോവുള്ളൂ. നീ ഒരിക്കൽ രേവതിയെ തേച്ചിട്ട് പോയില്ലേ, അതുപോലെ നിനക്ക് അങ്ങനെ സംഭവം. ഈ സമയം നമ്മുടെ സച്ചി സച്ചി ഒരിക്കൽ സഹായിച്ച ഒരു അങ്കിളില്ലേ, അതായത് നമ്മുടെ രവീന്ദ്രൻ്റെ ഒരു കൂട്ടുകാരൻ വരു ഭാര്യയായിട്ട് കല്യാണത്തിന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കല്യാണത്തിന് വന്നു. പക്ഷെ പെണ്ണ് ഇതുവരെ എത്തില്ല. ചന്ദ്രയ്ക്കും അങ്ങ് വിഷമമായിപ്പോയി, ഞാൻ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞതല്ലേ, അപ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി ഈ പെണ്ണ് വരുമോ ഇല്ലയോ എന്നുള്ളൊരു സങ്കടത്തിൽ എല്ലാവരും കൂടെ ഞാൻ ഇവിടെ ആണ് വരൻ വന്നു, പെണ്ണ് ഇതുവരെയും എത്തിയിട്ടില്ല.